കാപ്പ അടക്കം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് പിന്നാലെ സി പി എമ്മിൽ ചേർന്നു. മാലയിട്ട് സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കം നേതാക്കൾ നേതൃത്വം നൽകി. അതേസമയം സംഭവത്തെ ന്യായീകരിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി രംഗത്തെത്തി.
റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു പിന്നാലെ കാപ്പ കേസിൽ പ്രതിയായിരുന്ന പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനാണ് സി പി എമ്മിൽ ചേർന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സ്വീകരണ ചടങ്ങിന് ആരോഗ്യമന്ത്രി വീണ ജോർജാണ് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ വർഷം കാപ്പ ചുമത്തപ്പെട്ട ശരൺ ചന്ദ്രനെ വകുപ്പിലെ പതിനഞ്ച് മൂന്ന് പ്രകാരം താക്കീത് നൽകി വിട്ടു. എന്നാൽ പിന്നീട് പത്തനംതിട്ട സ്റ്റേഷനിലെ കേസിൽ ഇയാൾ പ്രതിയായതോടെ കാപ്പ ലംഘിച്ചതിന് മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. ശേഷം കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ജാമ്യം അനുവദിച്ചു. എന്നാൽ കോടതിക്ക് പുറത്തുവെച്ച് തന്നെ പത്തനംതിട്ടയിലെ കേസിൽ റിമാൻഡിലായി. ജൂൺ ഇരുപത്തിമൂന്നിനാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിലാണ് ഇയാൾക്ക് സി പി എം അംഗത്വം കൊടുത്തത്. മന്ത്രി വീണ ജോർജ്, സി പി എം ജില്ലാ secretary K P Udayabhanu, Pathanamthitta area secretary M V Sanju അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ക്രിമിനൽ കേസിലെ പ്രതിക്കടക്കം പുതിയതായി വന്നവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ മുദ്രാവാക്യം വിളിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഭവം വിവാദമായത്. Amrita News, Pathanamthitta.